എന്താ തിരക്കെന്താ?
തിരക്കെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഒരു മംഗളകർമ്മം നടക്കാൻ പോവുകയാണ് ഈ സ്റ്റേജിൽ.
ആ, ഷൂട്ട് നടക്കാൻ പോവാണല്ലോ.
അതല്ല, വേറൊരു മംഗളകർമ്മം,
വേറെ ഷൂട്ടോ?
വേറെ ഷൂട്ടല്ലാന്ന്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു സത്യം, നിങ്ങൾ തന്നെ പറയും ചെയ്തത് നല്ല കാര്യമെന്ന്, ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ പോവുകയാണ്
ആ, സുരാജേട്ടൻ എല്ലാവർക്കും വേണ്ടിയിട്ട്.
എല്ലാവർക്കും വേണ്ടിയിട്ട്.
എനിക്ക് മനസ്സിലായി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എപ്പിസോഡിൽ നിന്ന് ഇറങ്ങി പോകാനല്ലേ? ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തോളാം, കുഴപ്പമില്ല.
എടാ, ഞാൻ ഇറങ്ങിപ്പോയിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ട് ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് ഗോളടിക്കാം, അതൊന്നും വേണ്ട. അതല്ല ഞാൻ ചെയ്യാൻ പോകുന്നത്.
പിന്നെ
സത്യം, ഈ അടുത്ത സമയത്ത് ഒരു ഫാമിലിയെ ഞാൻ പരിചയപ്പെട്ടു.
ആ
അപ്പോൾ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹമാണ്, പക്ഷേ എവിടെ വച്ച് നടത്തണമെന്ന് നമ്മൾ ഒരു തീരുമാനമായില്ല, എങ്ങനെയെങ്കിലും സുരാജ് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഫ്ലോറ് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ആ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ കല്യാണം എന്താ ഈ ഫ്ലോറിൽ വെച്ച് നടക്കുകയാണ്.
ആഹാ,
നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹാ സഹകരണം വേണം.
എന്തായാലും ആദ്യമായിട്ട് സുരാജേട്ടൻ ഒരു നല്ല കാര്യം ചെയ്തു.
ആ
ശരിക്കും വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടക്കുന്നതെന്നല്ലേ പറയുന്നത്?
ആ അത് ശരിയാണ് അശ്വതി പറഞ്ഞത്.
അപ്പൊ ഈ ഫ്ലോറ്
വിവാഹം സ്വർഗത്തിൽ വെച്ചാണ്, പക്ഷേ ബാക്കിയുള്ള ജീവിതം അത്രയും നരകത്തിൽ വെച്ചാ നടക്കുന്നത് അല്ലേ?
ഓ
അതാ ചേച്ചിയുടെയൊക്കെ ചിരി ഒന്ന് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും കൂടെ ആ കാറിൽ അങ്ങോട്ട് കയറാകുമ്പോൾ എല്ലാ ആൽബങ്ങളിലും വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പെണ്ണ് ഭയങ്കര കരച്ചിലായിരിക്കും ഇല്ലേ?
ഉം.
നിങ്ങളെല്ലാവരും പലരും കരഞ്ഞില്ലേ? ആരൊക്കെയാ ചിരിച്ച? അമ്മ നിങ്ങൾ കരഞ്ഞില്ലേ? കരയും, എല്ലാ ആൾക്കാരും കരഞ്ഞുകൊണ്ടാണ്. കാര്യം പലരും, ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കാൻ നേരത്തും ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ വൈഫ്.
ആര്? ആ വൈഫ്.
ആ വീട്ടുകാർ ഇങ്ങനെ കാറിലോട്ട് കയറും, പിറ്റേ ദിവസം മുതൽ ചിത്രം അങ്ങ് മാറി മറിയും. പിറ്റേന്ന് തൊട്ട് ഭർത്താക്കന്മാര് കരഞ്ഞു തുടങ്ങും, ഭാര്യമാര് ചിരിച്ചും തുടങ്ങും. അത് ജീവിത അവസാനം വരെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇത് പറഞ്ഞപ്പോ നോക്ക് അശ്വതി എന്തോ ഒരു ചിരിയാണെന്ന്. കഷ്ടം എൻ്റെ ദൈവമേ, ആ ദുബായിലിരിക്കുന്ന ഹസ്ബൻഡ് ശ്രീകാന്തിന്റെ അവസ്ഥയാണ്.
അല്ല, ഞാനും കുറെ കരഞ്ഞതാ. ഓ
ശ്രീകാന്ത് കരയായിരിക്കും അല്ലേ, നീ ഇത്രയും ചിരിക്കുന്നു.
സുരാജേട്ടാ, വേറൊരു കാര്യം, ഈ ആണുങ്ങൾ പക്ഷെ അങ്ങനെ കരയാറൊന്നുമില്ല.
ആ ആ
ഇപ്പൊ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ആണുങ്ങൾ അങ്ങനെ കരയുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മളെപ്പോഴും സ്ത്രീകളാണ് അല്ലെ? നമ്മൾ സ്ത്രീകളെപ്പോഴും ദുഃഖം കടിച്ചമർത്താറ്.
ആ ഈ പറഞ്ഞ കറക്റ്റാ. സ്ത്രീകളാണ് ദുഃഖം കടിച്ചമർത്തുന്നത്. കാരണം ഈ അടുത്ത സമയത്ത് നിയമസഭയിൽ ഒരു വനിതാ എം എൽ എ ചെന്ന് ഒരു പുരുഷന്റെ ദേഹത്ത് ദുഃഖം കടിച്ചമർത്തി. അല്ല പറയ്, ശരിക്ക് ദുഃഖം കടിച്ചമർത്താൻ തോന്നുന്നുണ്ടോ എന്നെ കണ്ടപ്പോ?
ഇല്ല ഇല്ല.
അല്ല, ശ്രീകാന്തിനെ കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ, പാവപ്പെട്ടം കരഞ്ഞ് ജീവിതം തീർക്കാന്നേ.
ആ ചേട്ടാ, ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ആ
ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് വരുന്നതോടെ നിങ്ങൾ പുരുഷന്മാരുടെ ജീവിതം മൊത്തം മാറി മറിയുകയാണ്.
ആ വളരെ പരമാർത്ഥമായ സത്യമാണ് ഇപ്പൊ അശ്വതി പറഞ്ഞത്. അതായത് മാന്യമായിട്ട് നടക്കുന്ന ഒരുത്തൻ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ഈ വിവാഹം കഴിക്കുന്ന ഈ സ്ത്രീ ഇങ്ങോട്ട് വരുന്നതോടുകൂടി മനസമാധാനവും നഷ്ടപ്പെട്ട് ജീവിതം മാറി മറിയുകയാണ്. ഈ പറഞ്ഞ വളരെ ശരിയാണ്. അതുപോലെ തന്നെ ഈ കല്യാണം കഴിക്കാനിരിക്കുന്ന ചെറുപ്പക്കാരോട് എൻ്റെ ചെറിയൊരു അഡ്വൈസ്, നമ്മൾ ലോകം മാറ്റിമറിക്കാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പ്രവർത്തികൾ പ്രവർത്തിക്കാനുണ്ടെങ്കിൽ അത് വിവാഹത്തിന് മുമ്പ് ചെയ്തോളണം. കാര്യം വിവാഹം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ ടി വിയിലെ ചാനൽ പോലും മാറ്റാൻ നമുക്ക് സമയം കിട്ടൂല, സമ്മതിക്കില്ല ചില ആൾക്കാർ.
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ്റെ വീട്ടിൽ ഇപ്പൊ ഏതാ ചാനൽ വെച്ചിരിക്കുന്നത്?
ആ എൻ്റെ ഫ്ലവേഴ്സ് വെക്കും,
അതെന്തുകൊണ്ടാ ഫ്ലവേഴ്സ് വെക്കുന്നത്? ആരൊക്കെയാ അതിന്റെ കാഴ്ചക്കാര്?
അത് നമ്മൾ ഫാമിലി ആയിട്ടാണ് ഇരുന്ന് കാണുന്നത്.
കണ്ടോ?
ആ ആ ആ
അപ്പൊ ഭാര്യ കൂടെ സമ്മതിച്ചിട്ടല്ലേ ചേട്ടന് ഇഷ്ടമുള്ളത് വെക്കാൻ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം ചേട്ടാ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വിവാഹം എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള അല്ലെങ്കിൽ വളരെ പവിത്രമായ ഒരു കാര്യമാണ്.
ആ ആ തീർച്ചയായിട്ടും.
ഈ പണ്ടൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാലും ഈ കല്യാണ ചെക്കനെ കൊണ്ടുവരുന്നത് തന്നെ കണ്ടിട്ടുണ്ടോ?
ആ
കുതിരപ്പുറത്തൊക്കെ ആനയിച്ചിട്ടാണ് വരുന്നത്.
ആ എനിക്കറിയാം, രക്ഷപ്പെടാനുള്ള അവസാന അവസരമാണത്.
അതെന്തിനാണെന്നറിയോ?
കുതിരപ്പുറത്ത് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോളണം, അല്ല ചെന്ന് ചാടിക്കൊടുത്ത എൻ്റെ പൊന്നുമോനെ അനുഭവിക്കുവേ. ഇങ്ങനെയൊക്കെ പറയെങ്കിലും ഉണ്ടല്ലോ, ഭാര്യ എന്ന് പറയുന്നത് ഭാര്യ തന്നെയാണ്, കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. നമ്മൾ ഒരിക്കലും പിന്നെ ഇങ്ങനെയൊക്കെ തമാശ രീതിയിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. വിവാഹ ജീവിതം നല്ല രസമല്ലേ?
തീർച്ചയായിട്ടും
അത് അനുഭവിച്ചവർക്ക് ഇല്ലെങ്കിൽ അനുഭവിക്കുന്നവർക്ക് മനസ്സിലാകൂ.
മനസ്സിലായി.
ഏ
മുൻകൂർ ജാമ്യ, രാത്രി വീട്ടിൽ കയറണമല്ലോ.
അതുകൊണ്ട് ഭാര്യ പുകഴ്ത്തി പറഞ്ഞാ അയ്യോ എൻ്റെ അമ്മ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഭാര്യ കുഴപ്പമൊന്നുമില്ല, നല്ല സ്വഭാവമൊക്കെയാണ്.
പിന്നല്ലേ.
ചിരിക്കാതിരി വച്ചേ. ഇവിടെ ഒരു പുണ്യ മംഗള കർമ്മം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. ഞാൻ ഒരാളെ ഏൽപ്പിച്ചിരുന്നു, അതിൻ്റെ കാർമ്മികത്വം എല്ലാം വഹിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രോക്കറെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
ആ ഏൽപ്പിച്ച. ആ
അപ്പോൾ ഇനി ഇവിടെ നിൽക്കണ്ട. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
രണ്ടര.
രണ്ടര രണ്ടര വർഷത്തിന് മുമ്പുള്ള ആ ദിവസം ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. ഇവിടെ ഒരു കല്യാണമാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം കേട്ടോ.
ആ ഓക്കെ, ഞാൻ മാറിയിരിക്കാം.
കുറച്ച് സമയത്തേക്ക് പ്ലീസ്. ആ സത്യാമ്മ വിളിക്കണം, ചാപ്പാട് അടിക്കണമെന്നുള്ള ഒറ്റ മോഹേ ഉള്ളൂ.
സദ്യ ആവുമ്പോ വിളിച്ചോ?